വയനാട് പുൽപ്പള്ളിയിൽ ജനവാസ കേന്ദ്രത്തിൽ കടുവയിറങ്ങി. കടുവയെ കണ്ടെത്താനായി മേഖലയിൽ രാവിലെ 9 മണിയോടെ തെരച്ചിൽ ആരംഭിച്ചു. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ അനുമതി ലഭിച്ചതോടെ കടുവയെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് വനം വകുപ്പ്. അനൂപുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അനൂപ്, ഈ കടുവയെ ഇപ്പോഴും ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചോ? പ്രത്യേകിച്ച് മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു അനുമതിയൊക്കെ ലഭിച്ചതോടെ ഇനി ആ കടുവയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ.
പുൽപ്പള്ളി പഞ്ചായത്തിലെ അമരക്കുനി പ്രദേശത്ത് ഒരാഴ്ചയായി നാട്ടുകാരെയും വനപാലകരെയും എല്ലാം വട്ടം കറക്കുന്ന കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. മയക്കുവെടിവെച്ച് പിടികൂടാൻ ഉള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് വന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. ഏതാണ്ട് ഒരാഴ്ചയായി ഇവിടങ്ങളിൽ വലിയ ഭീതി നിലനിൽക്കുന്നു. ഇതിനിടെയാണ് പ്രദേശത്ത് വളർത്തുമൃഗങ്ങളെ കടുവ ആക്രമിച്ച് പിടികൂടുന്ന സംഭവമെല്ലാം ഉണ്ടായത്. ഇതേ തുടർന്ന് അവിടെ വനംവകുപ്പ് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കടുവ കൂട്ടിൽ കയറുന്നില്ല എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഏതായാലും അതിനായുള്ള ശ്രമങ്ങൾ, ഈ കൂട് വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടർന്ന് വരുന്നതിനിടെയാണ് വലിയ പ്രതിഷേധങ്ങൾ പ്രദേശത്ത് ശക്തമായത്. കൂട് വെച്ച് കാത്തിരിക്കരുത്, മയക്കുവെടി വെച്ച് പിടികൂടണമെന്നൊരു ആവശ്യം പൊതുവിലുയർന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമം പ്രധാനമായും നടക്കുന്നത്. ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിൽ വലിയ വിപുലമായ ഒരു വനംവകുപ്പ് സംഘം ഈ പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് ഇന്ന് ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന നടത്തുകയാണ്. 9 മണിയോടുകൂടി തന്നെ അത്തരത്തിൽ.
ശരി, അനൂപാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും പുൽപ്പള്ളിയിൽ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കടുവയെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മയക്കുവെടി വെച്ച് പിടികൂടാൻ അനുമതി ലഭിച്ചതോടെ കടുവയെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് വനംവകുപ്പ്. വാർത്തയുടെ വിശദാംശങ്ങളാണ് അനൂപ് നൽകിയത്.